യഥാർത്ഥത്തിൽ മുഹറം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസ്സലമ വലിയ പ്രാധാന്യവും പരിശുദ്ധിയും നൽകിയ മാസമാണ് ഷഹറുല്ലാഹിൽ മുഹറം അള്ളാഹുവിന്റെ അലൈഹി വസ്ലമ പഠിപ്പിച്ച മാസമാണ് മുഹറം എന്ന് പറയുന്നത് മാത്രമല്ല ലോകത്ത് ഏറ്റവും എംബോക്കികളായ ഏറ്റവും ധിക്കാരികളായ മൂന്ന് മനുഷ്യന്മാരുടെ മുക്കൂട്ട് മുന്നണി ഈ ഒരു മുഹർ മാസത്തിനാണ് ആരൊക്കെയാണത് ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവെന്ന് പറഞ്ഞ് ഞെടിഞ്ഞിരുന്ന ലോകത്തിന് മുന്നിൽ പല്ലിടിച്ച് അള്ളാഹുവിനോടുള്ള ധിക്കാരത്തിന്റെ പ്രതീകമായി ചരിത്രത്തിൽ രേഖപ്പെട്ടു കിടക്കുന്ന ഫിറൗ ഫൂനിന്റെ മരണമുണ്ടാകുന്നത് മാസം പച്ചിലാണ് ുംഹറമാസം പത്തിലാണ് ഫിറാണിന്റെയും ഹാമാനിന്റെയും താറൂണിന്റെയും കൂട്ടുകെട്ടുകളുടെ തകർച്ചയുണ്ടാകുന്നത് ഈ മൊഹർ പത്തിലാണ് ആ ചരിത്രം നമ്മൾ ഈ ലിംബറിൽ തന്നെ ഒരുപാട് തവണ ആവർത്തിച്ചു പറഞ്ഞതാണ് അള്ളാഹു സുഹാന മുസാ നബി അലിഹിത്തു വസ്സലാമിന് ഇസ്രേൽ നിന്ന് ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യാൻ സമ്മതം കൊടുക്കുന്നതും അങ്ങനെ പലായനം ചെയ്ത റബ്ബ് പറഞ്ഞ ദിക്കിലേക്ക് നടന്ന അവസാനം ആ പറയുന്ന ചെങ്കടലിന്റെ മുന്നിലെത്തി അള്ളാഹുവിന്റെ കൽപ്പനക്ക് വേണ്ടി കാതോർത്ത് നിന്ന് അവസാനം റബ്ബിന്റെ കൽപ്പന വന്ന് വടികൊണ്ട് ആർത്തലക്കുന്ന തിരമാലയിലേക്ക് ആഞ്ഞടിച്ച് ആ തിരമാലകൾ മുസാലി മുസാലിത്തുലാമിന്റെയും കൗമിന്റെയും മുന്നിൽ രണ്ട് ഭാഗങ്ങളിലേക്ക് വലിയ പർവ്വതങ്ങൾ പോലെ മാറി നിന്ന് വഴിതടിച്ചു കൊടച്ച് ആ വഴിയിലൂടെ മുസാലി മുസാലും ഉമ്മത്തും ഫലസ്തീനിലേക്ക് രക്ഷപ്പെട്ട മഹിര മനോഹരമായ രോമാഞ്ചമുണ്ടാക്കുന്ന കഥകൾ നടന്നത് ഈ മുഹറം ബച്ചാണ് ഇനി ഈ വരുന്ന പത്ത് ദിവസത്തെ ഈ വരുന്ന പത്താം തീയതിയാണ് അത് നടന്നത് അതുകൊണ്ട് തന്നെ അതിന് നന്ദി സൂചകമായി അതിന്റെ സന്തോഷ പ്രകടനമായി നോമ്പെടുക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവർ ഇതിൽ വലിയ വേറൊരു ഗുണപാഠം കൂടി ഉണ്ടെന്നറിയാം വലിയ വലിയ സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്ന സഹാബത്ത് ചോദിച്ചു െ എന്തിനാണ് ഈ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നത് പ്രവാചകം പറഞ്ഞു ഞാൻ ജനിച്ച ദിവസമാണ് എനിക്ക് വഹി കിട്ടിയ ദിവസമാണ് അതുപോലെ തന്നെ വാതില് തുറക്കപ്പെടുന്ന ദിവസമാണ് ഇതൊക്കെ തിങ്കളാഴ്ചയാണ് നടന്നത് അതുകൊണ്ട് ഞാൻ എന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണെന്ന് റസൂൽ സ്വലം അപ്പൊ പ്രവാചകൻ സന്തോഷം പ്രകടിപ്പിച്ചത് എങ്ങനെയാണ് നോമ്പെടുത്തിട്ടാണ് വിഷന്നിട്ടാണ് ദാഹിച്ചിട്ടാണ് അള്ളാഹു വേണ്ടി പട്ടിണി കടന്നിട്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കുക ബിരിയാണി വെച്ചിട്ടാണ് നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഇറച്ചിക്കറി വെച്ചിട്ട് ാണ് അത് വിളംബരം ചെയ്തിട്ടാണ് ലൊടു കൊടച്ചിട്ടാണ് നിങ്ങൾ കണ്ടിട്ടില്ല ആഘോഷം നടക്കുന്നത് സന്തോഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്തിട്ടാണ് ഇസ്ലാമിൽ അള്ളാഹു തന്ന ഒരു അനുഗ്രഹത്തെ അനുസ്മരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷ പ്രകടനങ്ങൾ ഉണ്ടെങ്കിൽ ആ സന്തോഷ പ്രകടനത്തിന്റെ ദിവസങ്ങളിൽ നിങ്ങൾ ആലോചിച്ചു നോക്കുക നമുക്കെങ്ങാനും ഈ ആഘോഷ പ്രകടനത്തിന്റെ ഐച്ഛിക തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ ആഘോഷിച്ചോളൂ മുസാനബി അലൈഹി സ്വലാത്തു വസ്സലാമും മമ്മത്തും രക്ഷപ്പെട്ട ദിവസമാണ് മൊഹറം ബത്ത് അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പോലെ ഒരു അവസരം നമുക്കൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ആഘോഷിക്കാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഇസ്ലാം അങ്ങനെ ഒരു ആഘോഷം അങ്ങനെ ഒരു സന്തോഷം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ എന്ത് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത് മുസാലു വസ്സലാമിന്റെ ആ ആ ഒരു മോചനത്തിനു വേണ്ടി നമ്മൾ സന്തോഷം എങ്ങനെയാണ് നോമ്പെടുത്തിട്ടാണ് എന്നാണ് വസ്ലാ പഠിപ്പിച്ചെന്നത് പ്രിയപ്പെട്ടവര് അതുകൊണ്ട് ഈ മുഹറം ഒന്നാമത്തെ പത്ത് ദിവസം ഈ മുഹറം മാസം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരുപാട് പവിത്രതകളുള്ള ഒരുപാട് ദിവസമാണ് മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പക്ഷേ വലിയൊരു വിരോ വിരോധാവാസം എന്താ പറയുക നിങ്ങൾക്ക് ഈ മുഹറം മാസം ഒരുപാട് നഹ്സുകളുള്ള ഒരുപാട് കുഴപ്പങ്ങളുള്ള ദിവസങ്ങളാണ് എന്നാണ് നമ്മുടെ നാട്ടിലുള്ള ചില ഉസ്താദുമാർ സാധാരണക്കാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പത്ത് ദിവസങ്ങൾ നിങ്ങൾ കടകൾ തുറക്കാൻ പാടില്ല ഊട്ടിക്കോടാൻ പാടില്ല കല്യാണം കഴിക്കാൻ പാടില്ല അതുപോലെ തന്നെ ജോലിക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല പുതിയ സംരംഭങ്ങളൊന്നും നിങ്ങൾ തുടങ്ങാൻ പാടില്ല ഈ മുഹറം പത്ത് ദിവസത്തിൽ നിങ്ങൾ തുടങ്ങുന്നതെല്ലാം തകർന്നു പോകുമെന്ന കള്ളക്കഥയാണ് എല്ലാ അന്ധവിശ്വാസമാണ് സാധാരണക്കാരായ ആളുകൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഇത്രത്തോളം പ്രത്യേകതയും ഇത്രത്തോളം പരിഭാവനത്വവും നമുക്ക് പഠിപ്പിച്ചതെന്ന ഈ മുഹറത്തിന് യഥാർത്ഥത്തിൽ ഒരു നഹ്സിന്റെ മുഖം മുഖം വന്നത് വന്നത് ഈ അത് മറ്റെവിടെന്നും അല്ല വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്റും ഒമ്പതും പത്തും ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഇന്നും നോർത്ത് ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിലൊക്കെ മഹാനായ അബൂബക്കർ സുദീഖർ അലിള്ളഹനുവിന്റെയും ഉമർബുൽ പേരുകൾ എഴുതിയ പോത്തുകളെ പരസ്യമായി ഒട്ടിക്കൊല്ലും എന്തിനാണ് അവരോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആലോചിച്ചോണ്ട് പോത്തിനെ വാങ്ങാ പൈസ കൊടുത്തിട്ട് എന്നിട്ട് ആ പോത്തിന്റെ പുറത്ത് അബൂബക്കർ സിദ്ധിക്കുന്ന പേരെഴുതാ ആരെ പ്രവാചകന്റെ പ്രവാചകന്റെ ഉത്തമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര മുന്നിലും പിന്നിലുമായി സംരക്ഷണത്തിന്റെ കവചം അബൂബക്കർ ഒരു പുറത്തും ഫാറൂഖ് വിവേചകൻ എന്ന റസൂലുള്ള സ്നേഹത്തോടെ ബഹുമാനത്തോടെ രണ്ടാം ഖലീഫ ഇസ്ലാമിന്റെ ഭൂതപൂർവമായ കാരണക്കാരനായ ഉമർ ഇബ്നുൽ ഖത്താബ് പേര് മറ്റൊരു മറ്റൊരു പുറത്തും എഴുതി വെച്ചിട്ട് അവരോട്

സംഭവിച്ചത് എന്താണ് വിശ്വാസ പാരമ്പര്യമുള്ള കൊണ്ടോട്ടി തങ്ങന്മാർ അവരുടെ വിശ്വാസത്തെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്റെ കരളിലേക്കും ഹൃദയത്തിലേക്കും നട്ടുപിടിപ്പിക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചു അതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ മുഹറം മാസം പ്രിയപ്പെട്ടവരെ നഹ്സിന്റെ മാസമായി കണക്കാക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് ഷിയാക്കൽ ഈ മുഹറം മാസത്തെ നഹ്സിന്റെ മാസമായി കണക്കാക്കുന്നത് കർബല നടക്കുന്നത് കർബല കൂട്ടക്കൊല നടക്കുന്നത് ഈ മുഹറം മാസത്തിൽ

യാതൊരു തരത്തിലുള്ള തരത്തിലുള്ള നമ്മൾ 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 മനസ്സിലാക്കുക മനസ്സിലാക്കുക ഒരു ഹദീസ് പ്രകാരം മുഹറം മുഹറം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ചു തന്നത് എന്നും മനസ്സിലാക്കുക ഈ മാസത്തിന്റെ പവിത്രതയെ അതിൽ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള മഹാഭാഗ്യം സുബ്ഹാനഹു നൽകുമാറാകട്ടെ വലക്കും وعن جميع المسلمين اجمعين واستغفروه انه هو الغفور الرحيم الحمد لله رب العالمين والعاقبه للمتقين فلا عدوان الا على الظالمين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اولئك الاولين അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഒന്ന് വസീയത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വിശ്വാസത്തിലേക്ക് നമ്മുടെ ആദർശങ്ങളിലേക്ക് പുഴുക്കുത്തുകൾ കടന്നു വരുന്നതിനെ കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരാകേണ്ടതുണ്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി യു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഹജ്ജത്തുവിതായി പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി സ്വലം ഓതി തന്ന ആയത്ത് നിങ്ങളുടെ അനുഗ്രഹം പൂർത്തിയായി പരിശുദ്ധ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതമായി തൃപ്തിപ്പെട്ട് തരികയും ചെയ്തു എന്ന് വസൂർലഹി സുല്ല നമ്മോട് പറഞ്ഞ് തന്നിട്ടുണ്ട് ആ ഖുർആാനിലും ഹദീസിലും പറയാത്തൊരു നെഹ്സ് പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഒരു ദിവസത്തിനും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക പിന്നെ ഖുർആാനിൽ നഹ്സി എന്ന പദം ശകുനം എന്ന പദം രണ്ട് ഇടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട് ആ രണ്ട് ഇടങ്ങളിലും പറഞ്ഞത് ആദ്യ സമുദായത്തെ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അപ്പൊ ചില ആളുകൾ പറയും അള്ളാഹുവിന്റെ അതാബ് കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള സമുദായങ്ങളിലേക്ക് ഇറങ്ങിയ ദിവസമാണ് നഹ്സിന്റെ ദിവസം എന്ന് പറയും ഇതിന്റെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ ആദ്യ സമുദായത്തിന് ശിക്ഷ ഇറങ്ങിയത് എത്ര ദിവസമാണ് സെബലയാലും വർത്തമാനിയത്തെ അയ്യം സെബഅലയാൽ എന്ന് പറഞ്ഞാൽ ഏഴ് രാത്രി സമാനിയത്തെ എന്ന് പറഞ്ഞാൽ എട്ട് പകൽ ഏഴ് രാത്രിയും എട്ട് പകലും നിരന്തരമായി ആദ്യ സമുദായത്തിന് എന്തുണ്ടായിട്ടുണ്ട് ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട് അപ്പം ഈ ശിക്ഷ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇറങ്ങിയിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അതാപ് ഇറങ്ങിയ ദിവസമാണ് നഹ്സിൻ്റെ ദിവസമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം പോലും ഒരു നഹ്സിൻ്റെതല്ലാത്ത ദിവസം ഉണ്ടാവില്ല തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും ശനിയും ഞായറും അല്ല നെസ്സിൻ്റെ ദിവസമായി കണക്കൂട്ടേണ്ടി വരും ഉള്ളൂ അതുകൊണ്ട് ഇമാതിരി വിഡിത്തങ്ങളും ഇന്താ ഇമാതിരി ഓയത്തരങ്ങളൊന്നും നമ്മളെന്ത് ചെയ്യാതിരിക്കുക ഏറ്റെടുക്കാതിരിക്കുക യഥാർത്ഥത്തിൽ ഈ മൊഹർ മാസത്തിൽ ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് കാണാം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിങ്ങൾക്ക് കാണാം ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഒരുപാട് ആളുകൾ വാളെടുത്തിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ വിട്ട തലക്കുപെട്ട മാരകമായ മുറിവുകൾ ഉണ്ടാകുക എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടക്കുക ഇങ്ങനെ ഒരുപാട് കോപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും ഇതിനൊന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവും ഒരു ബന്ധവും കാരണം ഹുസൈൻ നബി അമിന്റെ മരണത്തിന്റെ കാരണക്കാര് യഥാർത്ഥത്തിൽ അവരുടെ പൂർവികരാണ് അവരാണ് യഥാർത്ഥത്തിൽ ഹുസൈൻ അല്ലാവിനെ കൊന്നത് മദീനയിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ആ മഹാനായ മനുഷ്യനെ ഹൂഫയിലേക്ക് വന്നിട്ട് അധികാരം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് കത്തയച്ചത് രണ്ടൊട്ടകത്തിൽ ചുമക്കാൻ മാത്രമുള്ള കത്താണ് രണ്ടൊട്ടകങ്ങൾക്ക് മുഴുവൻ ചുമക്കാനുള്ള കത്താണ് കൂഫെന്ന് വന്നത് എന്നിട്ട് ഹുസൈൻ ഉല്ലാന്നു കർബലയിൽ എത്തിയപ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല ഒരൊറ്റൊരാള് വന്നില്ല കൂട്ടക്കൊലക്കു വേണ്ടി ആ വിട്ടു വിട്ടുകൊടുക്കാണ് ചെയ്തത് ഇട്ട് കൊടുക്കാണ് ചെയ്തത് കാലങ്ങൾക്ക് ശേഷം ഇബുൻ ഉമ്മർ നെ കാലഘട്ടത്തിൽ മക്കയിലേക്ക് ഉമ്മറയ്ക്ക് വന്ന ഒരു കൂഫക്കാരൻ ഇബിൻ ഉമർ ഒരു സംശയം ചോദിച്ചു എന്താ സംശയം എന്നറിയോ ഞാൻ ഇഹ്റാമിലാണ് ഒരു കൊതുകിനെ കൊന്നാൽ എൻ്റെ ഇഹ്റാം ഭാഗത്തിലാവോ ഇഹ്റാമിലായിരിക്കുമ്പോൾ ജീവികളെ കൊല്ലരുത് എന്നൊക്കെ ഉണ്ടല്ലോ അതിന്റെ സംശയം ഒരു കൊതുകിനെ കൊന്ന് അപ്പൊ എന്റെ ഹിറാം ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോ ഇബിനാൻ ചോദിച്ചു നീ എവിടെന്നാണ് അയാൾ പറഞ്ഞു ഞാൻ കൂഫൈന്നാണ് അള്ളാന്റെ റസൂലിന്റെ പേരക്കൂട്ടിന്റെ രക്തത്തിന് നിങ്ങൾക്ക് ഒരു വിലയുണ്ടായിരുന്നില്ല എന്നിട്ട് ഇപ്പൊ ഒരു കൊതുകിന്റെ രക്തത്തിൽ നിങ്ങൾ ഇത്രമാത്രം വില കൽപ്പിക്കുന്നു അത്ഭുതം തന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞ് മഹാനായ ബിനോമരിച്ചിട്ടുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഈ മുഹർ മാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ഈ പറയുന്ന ദുഃഖം പ്രകടിപ്പിക്കലുമെല്ലാം ആരുടെ രീതിയാണ് ഷിയാക്കളുടെ രീതിയാണ് ഇതിന് അഹരിചുണ്ണയുമായി ബന്ധമില്ല പ്രമാണങ്ങളുമായി ബന്ധമില്ല ഖുർആാനും ഹദീസുമായി ബന്ധമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക യഥാർത്ഥ അഹിലുസന്നയുടെ ആളുകളായി യഥാർത്ഥ ആദർശത്തിൻ്റെ വക്താക്കളായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൊഫീക നൽകുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ദൂരെ ദിക്കിൽ നിന്ന് മരണപ്പെട്ട ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ കുടുംബ ഒമ്പത്തക്കാരൊക്കെ നമ്മളോട് ജ്വാ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹു സുബ്ഹാന മുഹമ്മദ് ആല അദ്ദേഹത്തിന് പരിപൂർണമായ ഷിഫ പരിപൂർണമായ മോചനം നൽകട്ടെ മഹഫറത്തും മർഹമ്മത്തും നൽകട്ടെ യഥാർത്ഥ സ്വർഗത്തിൽ അദ്ദേഹത്തെ നമ്മയും ഒരുമിച്ച് കൂടുത്തുമാറാകട്ടെ അതേപോലെ തന്നെ വളരെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹോദരനും നമ്മളോട് ജ്വാ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് പരിപൂർണമായ ഷിഫ അള്ളാഹു സുബഹാന മുഹമ്മദ് ആല നൽകട്ടെ മാനസികമായ പരിപൂർണമായ സൗഖ്യം അള്ളാഹു സുബ് అనవ తేట നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ അയൽപ്പക്കാർക്കും നമ്മുടെ അധ്യാപകർക്കുമെല്ലാം അള്ളാഹു സുബാനുഹവ ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗം അള്ളാഹു സുബാനുഭവത്താൽ എത്രയും പെട്ടെന്ന് ശ്രദ്ധയാക്കട്ടെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അള്ളാഹു സുബാനുഹവൽ എത്രയും പെട്ടെന്ന് തീർക്കുകയും ചെയ്യട്ടെ അള്ളാഹു يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين